നമുക്കറിയാം, തിരുപ്പട്ട സ്വീകരണത്തിൻ്റെ ദിവസങ്ങൾ നമ്മൾ ആഘോഷപൂർവ്വം പങ്കുചേർന്നതാണ് പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ. തുടർന്നുള്ള ജീവിതത്തിൽ തീർച്ചയായിട്ടും ഒത്തിരിയേറെ ആശംസകൾ, പ്രാർത്ഥനകൾ നമ്മളെല്ലാവരും നേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനകൾ ഓർമ്മിക്കുന്നുണ്ട്. എങ്കിലും പ്രത്യേകമായിട്ട് നമ്മൾ ഒരുമിച്ച് കൂടി അച്ഛന് ഒരാശംസ പറയുവാനായിട്ടാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുക. ഈ ദിവസങ്ങളുടെ പുതിയ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അച്ഛൻ തിരക്കിലേക്കാകും. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് ആദ്യ ദിവസം തന്നെ അച്ഛനോട് നമ്മുടെ കൂടെ ബലിയർപ്പിക്കുവാനായിട്ട്, നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മുടെ കൂടെയുണ്ട്. ഒത്തിരി നീണ്ട പ്രോഗ്രാമുകളൊന്നുമില്ല. തീർച്ചയായിട്ടും അച്ഛൻ ആശംസ പറയും. കമ്മിറ്റിക്കാരുടെ അവസരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അരുൾ സാറ് ഒരു ചെറിയ ആശംസ പറയും. അതുപോലെ പ്രവീൺ സാറ് സംഘടനകളെ പ്രതിനിധീകരിച്ച് ആശംസ പറയും. ടോണി അച്ഛന് രണ്ട് വാക്ക് സംസാരിക്കും. അത് തീർച്ചയായിട്ടും അതുകൊണ്ട് അതോടുകൂടി നമ്മുടെ ഒരു പ്രോഗ്രാം അതോടെ സമാപിപ്പിക്കും. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എല്ലാവരും പ്രത്യേക കൂട്ടായ്മയിലേക്ക് പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ടോണി അച്ഛന് എല്ലാവിധ പ്രാർത്ഥനകൾ, ആശംസകൾ, മംഗളങ്ങൾ നേരുന്നു. ഒരു വാക്ക് ആശംസ പറയാനായിട്ട് അച്ഛനെ ക്ഷണിക്കുകയും ചെയ്യുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരി അച്ഛ, ടോണി അച്ഛ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒത്തിരിയേറെ സന്തോഷം തോന്നുന്നു എൻ്റെ ബാച്ചുകാരന് തന്നെ ഞാനിവിടെ വന്ന് ആശംസ പറയുന്നതിന്. ദൈവവിളി സ്വീകരിച്ചത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ്. പക്ഷേ ടോണിയച്ഛൻ കുറച്ചും കൂടെ പഠിക്കാൻ പോയി, അതുകൊണ്ട് ടോണിയച്ഛൻ ലേറ്റായി. അല്ലാതെ ഞങ്ങൾ രണ്ടുപേർക്കും കൂടെ ഒരുമിച്ച് ആശംസ പറഞ്ഞാൽ മതിയായിരുന്നു. ഒത്തിരിയേറെ സന്തോഷം തോന്നുന്നു. എനിക്ക് ഉറപ്പായിരുന്നു ഞങ്ങളാരും ആയില്ലെങ്കിലും ടോണി സെമിനാരിൽ ചേർന്നപ്പോൾ ടോണി ആകുമെന്ന്. കാരണം ടോണിക്ക് പണ്ട് മുതലേ ഉള്ള ഒരാഗ്രഹമായിരുന്നു ടോണി അച്ഛന് സെമിനാരിൽ ചേരണം, ഒരു വൈദികനാവണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ സെമിനാരിൽ ചേർന്നപ്പോൾ ഉറപ്പിച്ചായിരുന്നു ഒരു വൈദികൻ ഞങ്ങളുടെ ബാച്ചിൽ നിന്ന് ഉറപ്പായിട്ടുമുണ്ട് എന്ന്. അപ്പം ഈ നല്ലൊരു അവസരത്തിൽ ടോണി അച്ഛന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളെല്ലാവരും സെമിനാരി ആയിരിക്കുമ്പോൾ ഓർക്കും, ഈ സെമിനാരി ജീവിതത്തിൽ നിന്ന് ഒന്ന് പുറത്ത് ചാടിയാൽ വളരെ അച്ഛനായ ഭയങ്കര എളുപ്പമായിരിക്കും, അച്ഛനായ പിന്നെ അടിച്ചു പൊളിച്ച് നടക്കാലോ എന്ന്. പക്ഷേ സെമിനാരി ജീവിതത്തിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, സെമിനാരിയിൽ തന്നെ നിന്നാൽ മതി, അവിടെ ആകുമ്പോൾ കുറച്ച് പഠിച്ചാൽ മതി, കുറച്ച് കാലം പഠിച്ചാൽ മതി, എക്സാമിൻ്റെ സമയത്ത് പഠിച്ചാൽ മതി, അങ്ങനെ ജീവിച്ചാൽ മതി, വലിയ കഷ്ടപ്പാടൊന്നുമില്ല, പിന്നെ അച്ഛന്മാർ പറയുന്നത് കേട്ട് ജീവിച്ചാൽ മതി. പക്ഷേ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് ഒരു സ്ട്രഗിളുള്ള ലൈഫ്, ദൈവവിളി എന്താണെന്ന് തിരിച്ചറിയുവാനും ഇനിയൊരു ജീവിതം ടോണി അച്ഛനുള്ളതെന്ന് പറഞ്ഞാൽ ദൈവജനത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഇനിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ടോണി അച്ഛൻ്റെ ജീവിതത്തിലേക്ക് സ്ട്രഗിൾസും എല്ലാം നോക്കുന്നത്. കാരണം ഇത്രയും കാലം സെമിനാരിൽ അച്ഛന്മാരുടെ മാത്രമായിരുന്നു ടോണി അച്ഛനെ വിലയിരുത്തുന്നത്. ഇനിയും ഒത്തിരിയേറെ ആൾക്കാർ ഈ ലോകത്തിൽ എവിടെ പോയാലും ഒരു അച്ഛനെന്ന നിലയിൽ ടോണി അച്ഛനെ വിലയിരുത്താൻ തുടങ്ങും. അതുകൊണ്ട് ഇനി മുതലാണ് ഒരു സ്ട്രഗിളുള്ള ലൈഫ് ടോണി അച്ഛൻ ആരംഭിക്കുന്നത്. പക്ഷേ ആ ലൈഫിൽ ഏറ്റവും വിജയത്തോടെ ദൈവജനത്തിന് വേണ്ടി ദൈവജനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനും ഒപ്പം നല്ലൊരു വചനപ്രഘോഷകനും നല്ലൊരു വൈദികനുമായി തീരാനുള്ള എല്ലാവിധ ആശംസകളും ഭാവങ്ങളും ഞാൻ നേരുന്നു. ഒപ്പം എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. ഇനി നമ്മുടെ ഈ ആശംസ അർപ്പിക്കുന്ന അവസരത്തിൽ നമുക്ക് ഒരു പ്രത്യേക അവസരം കൂടിയുണ്ട്. ഇന്ന് നമ്മുടെ വികാരി അച്ഛനും അച്ഛനായിട്ട് 16 വർഷം തികയ്ക്കുകയാണ്. അച്ഛന് എല്ലാവിധ ആശംസകളും നേരുന്നു. എപ്പോഴും ഒരു നിറ പുഞ്ചിരിയോടെ നമ്മുടെ എല്ലാവരുടെ ഒപ്പമായിരിക്കുന്ന വികാരി അച്ഛനെ ഓർഡിനേഷൻ്റെ വിഷസിന് ഒരു ബൊക്ക സമർപ്പിക്കാൻ വേണ്ടി ഏറ്റവും സ്നേഹപൂർവ്വം ടോണി അച്ഛനെ ക്ഷണിക്കുന്നു. ഇപ്പോൾ ടോണി അച്ഛനും വികാരി അച്ഛനും തൻ്റെ വൈദിക ജീവിതത്തിൽ ഇനിയും ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.
ബഹുമാനപ്പെട്ട വികാരിയച്ഛ, നവ വൈദികനായിരിക്കുന്ന ടോണി കൊച്ചുവീട്ടിലച്ച, റീനോ പുത്തമ്പരിക്കലച്ച, നമ്മെ സംബന്ധിച്ചിടത്തോളം, അടിവാരം ഇടവകയെ സംബന്ധിച്ചിടത്തോളം അഭിമാന നിമിഷങ്ങളാണ്. നമ്മുടെ ഇടവകയിൽ ധാരാളം വൈദികർ അഭിഷിക്തരായിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ ടോണി കൊച്ചുവീട്ടിൽ കഴിഞ്ഞ 30-ാം തീയതി പുരോഹിതനായി അഭിഷിക്തനായിരിക്കുകയാണ്. എല്ലാവരും ഒത്ത് കളിച്ച് ചിരിച്ച് നടക്കുന്ന ഒരു മുഖഭാവമാണ് എപ്പോഴും നമ്മുടെ നവവൈദികൻ്റെ സ്വന്തമായിട്ടുള്ളത്. 30 വർഷങ്ങൾക്ക് മുമ്പ് 1994 ജൂൺ 20-ാം തീയതി നമ്മുടെ അടിവാരം കുരിക്കും കവന്തി ഭാഗത്ത് ജനിച്ച് 14 വർഷക്കാലം പൗരോഹിത്യ ജീവിതത്തിൻ്റെ എല്ലാ പരിശീലനങ്ങളും പൂർത്തിയാക്കി ഡിസംബർ 30-ാം തീയതി വൈദിക ഗണത്തിലേക്ക് ടോണിയച്ഛൻ ഉയർത്തപ്പെട്ടതിൽ അടിവാരം ഇടവക മുഴുവൻ സന്തോഷിക്കുകയാണ്. ടോണിയച്ഛനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അടിവാരം കുഴിക്കും കവന്തി ഭാഗത്ത് താമസിക്കുമ്പോൾ കഷ്ടപ്പാടും വേദനകളും നിറഞ്ഞ ചുറ്റുപാടുകളാണ് ടോണി അച്ഛനെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നത്. അവിടുത്തെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടും വേദനകളും കൊണ്ടാവാം ആ ഭാഗത്തെങ്കിലും ആരും ജീവിക്കുന്നത് പോലുമില്ല.
ടോണിയച്ഛൻ്റെ വീടിൻ്റെ ചുറ്റുപാടും പാറക്കെട്ടുകളാണ്, താഴ്വരകളാണ്. ആ ബുദ്ധിമുട്ടുകളെല്ലാം അതിജീവിച്ചുകൊണ്ട് വിശ്വാസത്തിൽ കൂടുതൽ വളർന്ന് കൂടുതൽ താല്പര്യം കാണിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ വലിയ മഹാസിംഹാസനത്തിലേക്ക് ടോണിയച്ഛൻ പ്രവേശിക്കുന്നത് എന്ന് നമുക്കറിയാം. ടോണിയച്ഛൻ്റെ പൗരോഹിത്യം എന്ന് പറയുമ്പോൾ ഇന്നത്തെ യുവാക്കൾക്ക് സന്യസ്ത ജീവിതം അസഹനീയമാകുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ടോണിയച്ഛൻ്റെ പൗരോഹിത്യം ഒരു വെല്ലുവിളിയായി വരികയാണ് മറ്റുള്ള യുവാക്കളുടെ മുമ്പിൽ. അവർ ജോലിക്കും പണത്തിനുമായി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, വേദനയൊപ്പാൻ, അവരുടെ കഷ്ടപ്പാടും വേദനകളും മനസ്സിലാക്കി ദൈവത്തെ പ്രഘോഷിക്കുവാനെടുത്ത തീരുമാനം എന്തുകൊണ്ടും നമ്മുടെ ഇടവകയ്ക്ക് അഭിമാനമാണ്. ടോണിയച്ഛനെ തിരുസഭയ്ക്ക് കൊടുത്ത മാതാപിതാക്കളെയും പ്രത്യേകം ഓർക്കുകയാണ്. ഞാൻ ഇന്നലെ ഇതേക്കുറിച്ച് പറഞ്ഞപ്പോൾ ചിന്തിച്ചപ്പോൾ അബ്രാഹം ഇസഹാക്കിനെയും കൊണ്ട് മോറിയാമലയിലേക്ക് പോയ ഒരു രംഗമുണ്ട്. കൊച്ചുവീട്ടിൽ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏക ആൺതരിയാണ്. ഈ ആൺതരിയെ ദൈവത്തിന് വിട്ടുകൊടുത്തപ്പോൾ തോമാച്ചേട്ടനും മേരിക്കുട്ടി ചേച്ചിയും അവരുടെ മനസ്സിലുണ്ടായ വികാരങ്ങളും വിചാരങ്ങളും അത് എഴുതി പിടിപ്പിക്കുകയാണെങ്കിൽ വലിയ പുസ്തകമായി മാറും. അവരുടെ ത്യാഗവും വലുതാണ്. നമ്മൾ എന്നും പുരോഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിത്യപുരോഹിതനായ ഈശോയെ, വൈദികർക്ക് യാതൊരു ആപത്തും കൂടാതെ അങ്ങേ തിരുഹൃദയത്തിൽ അവരെ കാത്തു സൂക്ഷിക്കണമേ എന്ന്. നമുക്ക് അടിവാരം ഇടവകയും ഒന്ന് ചേർന്ന് ഒരുമിച്ച് ചേർന്ന് ടോണി അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. പൗരോഹിത്യം എന്ന് പറയുന്നത് കുരിശിൻ്റെ ജീവിതമാണ്. കുരിശിനെ സ്വീകരിക്കണം. ഇതൊരു കാനനപാതയിലൂടെയുള്ള സഞ്ചാരമാണ്. ഒരു വനം പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സുന്ദരമാണ്, നമ്മളെല്ലാം അതിനെ ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ക്ഷുദ്രജീവികളുണ്ട്, കാട്ടാനകളുണ്ട്, കാട്ടുമൃഗങ്ങളുണ്ട്, ഉപദ്രവിക്കുന്നവരുണ്ട്, ജലാശയങ്ങളുണ്ട്, താഴ്വാരങ്ങളുണ്ട്. ഇവയുടെ എല്ലാം സുരക്ഷിതമായി സഞ്ചരിക്കുവാൻ, എല്ലാത്തിനെയും അതിജീവിച്ച് ധൈര്യത്തോടെ ദൈവവചനം പ്രസംഗിക്കുവാൻ ടോണിയച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ടോണിയച്ഛൻ്റെ പൗരോഹിത്യത്തിൽ തിരുസഭ ഇന്ന് മുടിചൂടി നിൽക്കുകയാണ്. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ മുതൽക്കൂട്ടായി ടോണിയച്ഛനെ സ്വീകരിച്ചിരിക്കുകയാണ്. അടിവാരക്കാർക്കെല്ലാം ഇത് അഭിമാനമാണ്. കൊച്ചുവീട്ടിൽ കുടുംബക്കാർക്ക് ഇത് സന്തോഷമാണ്. അങ്ങനെ എല്ലാവർക്കും ജീവിതകാലം മുഴുവൻ സന്തോഷം പ്രദാനം ചെയ്യാൻ ടോണിയച്ഛന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ കൈമുതലാക്കിയിട്ടുള്ള നല്ല വ്യക്തിത്വം, വിനയഭാവം, ലാളിത്യം, ശാലീനത, ഇതെല്ലാം ജീവിതകാലം മുഴുവൻ അഭംഗുരം കാത്തു സൂക്ഷിക്കുവാൻ ടോണി അച്ഛന് സാധിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇടവകക്കാരായ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എപ്പോഴും ടോണി അച്ഛനോട് കൂടി ഉണ്ടായിരിക്കട്ടെ. പോകുന്ന സ്ഥലങ്ങളിലെല്ലാം നൂറുമേനി ഫലങ്ങൾ കായ്ക്കുവാൻ, കായ്പിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വികാരി അച്ഛനും 16 വർഷത്തിന്റെ പൗരോഹിത്യ ജീവിതത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട വികാരിയച്ച, ടോണിയച്ച, റീനോച്ച, പ്രിയ അടിവാരം ഇടവാംഗങ്ങളെ, നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുകയുണ്ടായി. പിതാവായ ദൈവം ഈശോയെ ഏൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, സകല മനുഷ്യരോടും സുവിശേഷം പ്രസംഗിക്കുവാനായിട്ട് അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കുവാനായിട്ട് അവിടെ നിന്നെ അയച്ചിരിക്കുന്നു എന്ന് നമ്മൾ വായിച്ച് മനസ്സിലാക്കുകയുണ്ടായി. നമുക്ക് തീർച്ചയായിട്ടും പറയുവാനായിട്ട് സാധിക്കും, നമ്മുടെ ടോണി അച്ഛന് തിരുപ്പട്ടം എന്ന കൂദാശ വഴി ദൈവജനത്തെ നയിക്കുന്നതിനും വിശദീകരിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനുമായിട്ട് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അടിവാരം ഇടവകരായ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷം നൽകുന്ന ഒരവസരമാണിത്. നമ്മുടെ ഇടവകയിൽ നിന്നും ഒരു വ്യക്തിയെ കൂടി ദൈവം തൻ്റെ മുന്തിരിത്തോട്ടം നനച്ചു വളർത്തുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ടോണി അച്ഛനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അച്ഛന് ഇവിടെ ഉള്ള സാഹചര്യങ്ങളിലെല്ലാം ഇവിടെ അവധിക്ക് വരുമ്പോഴൊക്കെയും ഒരു ചെറുപുഞ്ചിരിയോടുകൂടി നമ്മുടെ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഊർജ്ജസ്വലതയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് അച്ഛന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അലോഷ് സാറും അതോടൊപ്പം തന്നെ റിനോ അച്ഛനൊക്കെ സൂചിപ്പിച്ചതുപോലെ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അച്ഛന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ഇടവകയ്ക്ക് വേണ്ടിയിട്ടും അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ അവസരത്തിൽ നമ്മുടെ ഇടവകയുടെ 10 സംഘടനകളുടെ പേരിൽ, പ്രത്യേകിച്ച് വിൻസെന്റ് പോള്, ശാസ്ത്രീയ സംഘം, പിതൃവേദി, AKCC, Jnanadeepam charitable trust, SMYM എന്നീ സംഘടനകളുടെ എല്ലാം പേരിൽ അച്ഛന് എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ പൗരോഹിത്യത്തിന്റെ 16-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വികാരി അച്ഛനും എല്ലാവിധ മംഗളങ്ങളും നേരുകയും ചെയ്യുന്നു.
ഒത്തിരി പ്രസംഗങ്ങൾ വേണ്ട എന്ന് ഓർത്തിട്ടാണ് തീർച്ചയായിട്ടും മാതൃവേദിക്കാരുടെ കൂടെ ഒരുമിച്ച് ചേർത്താക്കിയതാണ്. അതുകൊണ്ട് മാതൃവേദിക്കാരെ മാറ്റി നിർത്തിയതല്ല. അതുപോലെ സൺഡേ സ്കൂളുകാരുണ്ട്. അപ്പോൾ അവരെല്ലാം സൺഡേ സ്കൂളിൽ രണ്ടാം കുർബാനയ്ക്ക് ശേഷം ഇവിടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. ടോണിയച്ചനെതിരാണ് സൺഡേ സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് അച്ഛന്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി സൺഡേ സ്കൂളുകാർ ഒരുമിച്ച് കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് മറ്റ് ആശ്രമങ്ങളെല്ലാം കൂടി ഒരുമിച്ചാക്കിയത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഇടവകയിൽ ചെറിയ ഉപഹാരം നൽകുവാനായിട്ട് തീർച്ചയായിട്ടും നൽകുകയാണ്. നൽകി അതിനുശേഷം ടോണിയച്ചൻ്റെ വാക്ക് സംസാരിച്ച് നമ്മൾ സമാപിപ്പിക്കും. തീർച്ചയായിട്ടും സമ്മാനം സ്വീകരിക്കുവാനായിട്ട് ടോണിയച്ചനെ സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
ഒരു നീണ്ട നന്ദി പ്രസംഗമില്ല. തിങ്കളാഴ്ച ഞാൻ ഒരു വലിയ നന്ദി പ്രസംഗം പറഞ്ഞായിരുന്നു. എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ സ്നേഹത്തിനും ഊഷ്മളമായ ഈ വരവേൽപ്പിനും പ്രാർത്ഥനയ്ക്കുമെല്ലാം നന്ദി. തിരുപ്പട്ടത്തോടനുബന്ധിച്ച് കടന്നു വന്ന ആളുകൾ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിർത്തുകയാണ്. ഒന്നാമതായി, പുറത്തു നിന്നും, ഈവൻ ബാംഗ്ലൂരിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും ഇരിങ്ങാലക്കുട, എറണാകുളം സൈഡിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ പട്ടത്തിനായി കടന്നു വന്നായിരുന്നു. അപ്പോൾ അവരാദ്യം തന്നെ അതിശയിച്ചത് നമ്മുടെ ഈ ദേവാലയം കണ്ടാണ്. മനോഹരമായ ഈ ഒരു കുന്നിൻ്റെ മുകളിൽ അവരോട് ഇവിടെ കയറി വന്നപ്പോൾ തന്നെ അവരണച്ചു. അവർ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ദിനംപ്രതി ഈ ദേവാലയത്തിൽ കടന്നു വരുന്നതെന്ന്. ഞങ്ങൾ പറഞ്ഞു, എന്നും ആളുകൾ ഇവിടുന്ന് മാത്രമല്ല വീടുകളിൽ നിന്ന് ഇവിടം വരെ നടന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും കത്തോലിക്കാ സഭയൊക്കെ നിലനിന്ന് പോകുന്നത് പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലെ ത്യാഗം സഹിച്ച് വിശുദ്ധ ബലി അർപ്പിക്കാൻ കടന്നു വരുന്ന ഈ ഇടവക്കാരെ പോലെയുള്ളവരെ കൊണ്ടാണ്. രണ്ടാമതായി അവർ അത്ഭുതപ്പെട്ട ഒരു കാര്യം, നമ്മൾ 170 175 വീട്ടുകാരൊക്കെ ഉള്ളൂ. പക്ഷേ അതിൽ നിന്ന് തന്നെ 17 18 അച്ഛന്മാരും 10-42 സിസ്റ്റേഴ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇവിടുത്തെ വേറെ പരിപാടിയൊന്നുമില്ലേ, എല്ലാവരും ഈ ഒരു ദൈവവിളിയായിട്ടാണ് പോകുന്നത്. കാരണം പൗരാണികത അവകാശപ്പെടുന്ന വലിയ വലിയ ഇടവകകളുണ്ട്. ഇപ്പം അടുത്തിടയ്ക്ക് ഞാൻ പട്ടങ്ങൾക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വലിയ ഇടവകകളുണ്ട്. ആ ഇടവകളിലൊക്കെ 2-3 ദൈവവിളികൾ മാത്രമുള്ളപ്പോൾ അച്ഛന്മാർ വീണ്ടും വന്ന് എന്നോട് പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങളുടെ ഇടവക ഭയങ്കര പുണ്യപ്പെട്ട ഇടവകയാണ്, കുറച്ചാളുകളെ ഉള്ളുവെങ്കിലും ഒത്തിരി ദൈവാനുഗ്രഹമുള്ളൊരു ഇടവകയാണ്. മൂന്നാമതായി പറഞ്ഞു വെച്ച അവസാനത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞത്, കടന്നു വന്നവർ പറഞ്ഞത് വളരെ മനോഹരമായ ഇടവക, മനോഹരമായ ദേവാലയം, നല്ല സാധാരണക്കാരായ ആളുകൾ. എത്ര ഇടവക്കാരുണ്ട് 170 അത്രയും കണ്ടൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം, അച്ഛന്മാരും പറഞ്ഞ കാര്യം, ഒത്തിരി ദൈവകൃപ നിറഞ്ഞ ഇടവകയാണ്, സാധിക്കുമെങ്കിൽ ഈ ഇടവക വിട്ടു പോകരുത്. കാരണം കൃപകളും അനുഗ്രഹങ്ങളും തേടി നമ്മൾ പിന്നീട് തിരിച്ചു വരേണ്ടത് ഇങ്ങനെ ഗ്രാമങ്ങളിൽ തന്നെയാണ്. കർത്താവിൻ്റെ സ്നേഹമൊക്കെ ഒത്തിരിയുള്ള ഒരു നല്ല ഇടവകയാണിത്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഇടവകയോട് ചേർന്ന് നിൽക്കാനൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ സിറ്റി ജീവിക്കുന്നവരെന്നാൽ ഇങ്ങോട്ട് പോരെ, ഇടവക ചേർന്ന് പറഞ്ഞപ്പോൾ അവർ പുഞ്ചിരിയോടെ അത് സ്വീകരിച്ചോ സ്വീകരിച്ചില്ലയോ എന്നറിഞ്ഞുകൂടാ. എന്നിരുന്നാൽ തന്നെയും വളരെ അഭിമാനത്തോടെ ഈ ഇടവകയിലെ ഒരു അംഗമെന്ന നിലയിൽ ഈ ഇടവകയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു പുരോഹിതനായി കർത്താവിന് ശുശ്രൂഷ ചെയ്യാനുള്ള ആ ഒരു അഭിമാനം ഞാൻ വളരെ നല്ല രീതിയിൽ നോക്കിക്കാണുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിലും കരുതലിലും വളരെ നല്ല രീതിയിൽ മനോഹരമായ രീതിയിൽ പട്ടം പൂർത്തീകരിക്കാൻ സാധിച്ചതിനും നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. എനിക്ക് വേണ്ടി എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നേതൃത്വം നൽകിയ വികാരിയച്ഛനും ചേർന്ന് പ്രവർത്തിച്ച എല്ലാ 3 കൈക്കാരന്മാർക്കും മറ്റെല്ലാ സംഘടനാ ഭാരവാഹികൾക്കും ഈ നിമിഷം നന്ദി പറയുന്നു. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ബലികളിലും അടിവാരം ഇടവകയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നതായിരിക്കും. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്ദി.
ഒരിക്കൽ കൂടി എല്ലാവരുടെയും പേരിലേറെ സ്നേഹപൂർവ്വം റോണിയച്ഛന് ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ തീർച്ചയായിട്ടും അച്ഛനെ ഓർമ്മിക്കാം. തീർച്ചയായിട്ടും പുതിയ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കൂടുതൽ തീക്ഷ്ണത പ്രവർത്തിക്കുവാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും പേരിൽ കൂടി അച്ഛൻ ആശംസകളും നന്ദിയും പ്രാർത്ഥനകളും നേരുന്നു. അല്പം ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. Thank you.